സ്മൂത്തി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഞാൻ പീനട്ട് ബട്ടർ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പ്യൂർ ഹാർട്ടിൻ്റെയാണ് യൂസ് ചെയ്യാറുള്ളത്. ബാക്ക് ടു സ്കൂൾ പ്രമാണിച്ചിട്ട് അവർക്കൊരു കോംബോ ഓഫർ വന്നിട്ടുണ്ട്. ഇതാ അവരുടെ കോംബോ ഓഫറിലുള്ളതാണ് ഈ ലഞ്ച് ബോക്സും നെയിം സ്ലിപ്പും അതുപോലെ ടൈം ടേബിളൊക്കെ കേട്ടോ. ഇവരുടെ നെറ്റ് സ്പ്രെഡ് മേടിക്കുമ്പോഴാണ് നമുക്കിതെല്ലാം ഇതിൻ്റെ കൂടെ ഫ്രീ ആയി കിട്ടുന്നത് കേട്ടോ. 30 നെയിം സ്ലിപ്പ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇത് വെച്ചിട്ട് ചെറിയൊരു സ്മൂത്തി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അതും വെയിറ്റ് ഗെയിനിനുള്ളത്. എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, ജിനിത്ത തടി കൂട്ടാനുള്ള എന്തെങ്കിലും സ്മൂത്തി ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ പാല്, പഞ്ചസാര, മാങ്ങ, അതുപോലെ തന്നെ ഐസ്ക്രീം, പ്യുവർ ഹാർട്ടിൻ്റെ തന്നെ ഞാൻ ഹേസൽ നട്ടിൻ്റെ സ്പ്രെഡാണ് കേട്ടോ ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ടേസ്റ്റ് വേറെ ലെവലാവും. അതുപോലെ കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ പാക്ക് ചെയ്യാൻ നമുക്ക് ചപ്പാത്തി ബ്രെഡൊക്കെ എടുക്കുകയാണെങ്കിലുണ്ടല്ലോ, ഇതാ ഈ ഒരു സ്പ്രെഡ് അതിൽ ആക്കി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റിൽ തന്നെ കുട്ടികൾ കഴിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു സ്മൂത്തി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അവരുടെ ക്രീമി കാഷ്യൂ യൂസ് ചെയ്തിട്ട് തന്നെ ചപ്പാത്തിയിലൊന്ന് റോൾ ചെയ്തും കൂടെ എടുക്കുകയാണ്. അപ്പോൾ രണ്ട് ഫ്ലേവറും കൂടെ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ബദാമിൻ്റെ സ്പ്രെഡും കൂടെ ഒന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. അപ്പോൾ അവരുടെ പേജ് ഇവിടെ കൊളാബ് ചെയ്തിട്ടുണ്ട്. ജിനീസ് കിച്ചൺ 10 എന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ 10% ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, പ്യുവർ ഹാർട്ടിൻ്റെ ഈ ഒരു കോംബോ ഓഫറിൽ നെയിം സ്ലിപ്പ്, ടൈം ടേബിൾ, അതുപോലെ തന്നെ ലഞ്ച് ബോക്സ്, ലഞ്ച് ബോക്സിൻ്റെ കൂടെ ഒരു സ്പൂണും ഫോർക്കും ഒക്കെ ഉണ്ട് കേട്ടോ.